ഹായ്, നമസ്കാരം. അരുൺ കാലിക്കറ്റാണേ. പ്രിയപ്പെട്ടവരെ, ഇന്ന് യാത്രകൾ കോഴിക്കോട് ബീച്ചിലൂടെയായിരുന്നു. യാത്രകളെയും പുസ്തകങ്ങളെയും പ്രണയിച്ചു തുടങ്ങിയ കാലം. ഇന്നൊരു സോളോ ട്രിപ്പാണ്. ട്രിപ്പുകളൊക്കെ പോകുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുന്നതാണ് ഒരു വൈബ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നെനിക്ക് സോളോ ട്രിപ്പാണ്. കുഴപ്പമില്ല, ഞാൻ ആ സോളോ ട്രിപ്പ് ആസ്വദിച്ചു എന്നുള്ളതാണ് വസ്തുതാപരമായ ഒരു കാര്യം. വ്യത്യസ്തമായ കാഴ്ചകളാണ് എൻ്റെ കണ്ണിൻ മുന്നിലൂടെ കടന്നുപോയത്, എൻ്റെ ക്യാമറയ്ക്കുള്ളിൽ ഞാൻ പകർത്തിയത്. കൊച്ചിയിലൊക്കെ ചെറായി ബീച്ചിലൊക്കെ കണ്ടുവരുന്ന കുതിര സഫാരിയും ബോട്ട് സഫാരിയൊക്കെ കാലിക്കറ്റ് ബീച്ചിലും വന്നു എന്നുള്ളത് എന്നെ തന്നെ അതിശയിപ്പിച്ചു എന്നുള്ളതാണ്. ബോട്ട് സഫാരി എന്ന് പറഞ്ഞാൽ ഒരൊന്നൊന്നര ബോട്ട് സഫാരിയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല അനുഭവം. ഏകദേശം മുന്നൂറ് രൂപയാണ് പെർ ഹെഡ് ബോട്ട് സഫാരിക്ക്. പക്ഷേ ആ മുന്നൂറ് രൂപ ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ പവർ കാണിച്ചു എന്നുള്ളതാണ് വസ്തുതാപരമായ ഒരു കാര്യം. കടൽ കാണുമ്പോൾ എപ്പോഴും ആഗ്രഹിക്കാറുണ്ടായിരുന്നു കടലമ്മയുടെ മടിത്തട്ടിലേക്കൊന്ന് യാത്ര പോകണമെന്ന്. അങ്ങനെയാണ് ഞാനിന്ന് ആ ആഗ്രഹം സഫലീകരിച്ചത്. കടലമ്മയുടെ മടിത്തട്ടിലേക്ക് എന്നെയും കൊണ്ട് ആ നൗക പുറപ്പെടുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷവും എന്തെന്നില്ലാത്ത ഒരു അനുഭവവുമായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ പോലും നമുക്ക് ലഭിക്കാത്ത, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ വിദേശ രാജ്യത്ത് പോവേണ്ടി വരുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് കോഴിക്കോട് ബീച്ചിലും എത്തി എന്നറിയുമ്പോൾ ഏറെ സന്തോഷം. വ്യത്യസ്തമായ കാഴ്ചകൾ എൻ്റെ ക്യാമറ നിലത്ത് വെക്കാൻ എന്നെ അനുവദിച്ചില്ല എന്നുള്ളതാണ് വസ്തുതാപരമായൊരു കാര്യം. അങ്ങകലെ വട്ടമിട്ട് പറക്കുന്ന പരുന്ത്, അതിനിപ്പുറത്തൊരു പട്ടം. ഞാൻ കരുതി വട്ടമിട്ട് പറക്കുന്നത് പരുന്തു തന്നെയാണെന്ന്. അടുത്തേക്ക് ക്യാമറയുടെ ലെൻസ് സൂം ചെയ്തപ്പോഴാണ് കാണുന്നത് അത് ഒരു പട്ടം തന്നെയാണ്. ഏതോ ഒരു കലാകാരൻ്റെ കരവിരുതുകളാൽ സൃഷ്ടിച്ച പട്ടമാണ് ആ വട്ടമിട്ട് പറക്കുന്നത് എന്ന്.
അപ്പോഴാണ് എൻ്റെ കണ്ണിൽ മറ്റൊരു കാഴ്ച ഉടക്കിയത്. കുറച്ച് പുല്ലുകൾ കൊണ്ടൊക്കെ എന്തോ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി അതും ഞാൻ ക്യാമറയ്ക്കുള്ളിൽ പകർത്തി. കോഴിക്കോട് ബീച്ചിൻ്റെ മനോഹാരിത മുഴുവൻ ഞാൻ ക്യാമറയ്ക്കുള്ളിൽ പകർത്തുമ്പോഴും കണ്ണീര് ചാലിക്കുന്ന, കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകൾ എന്നിലൂടെ കടന്നുപോയി. കോഴിക്കോട് ബീച്ചിൽ എപ്പോൾ പോയാലും ഒരു കൈനോട്ടക്കാരി ഉണ്ടാവും. അവരെ കാണുകയും അവർ പറയുന്നത് സത്യമാണോ അസത്യമാണോ നോക്കാറില്ല. അമ്പത് രൂപ അവർക്ക് കൊടുക്കാറുണ്ട്. ഇന്നും ഞാൻ ആ കൈനോട്ടക്കാരിയെ കണ്ടു. ഇന്നും ഞാൻ ആ പതിവ് തെറ്റിച്ചില്ല. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് കുതിരയിൽ ഒരാളെ ഇരുത്തിക്കൊണ്ട് കുതിര ഇങ്ങനെ നടന്നു പോകുന്നത് കാണുന്നത്. എന്തായാലും കോഴിക്കോട് ബീച്ചിൽ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാവരും കോഴിക്കോട് ബീച്ചിലൊന്ന് പോവുക. നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസാണ്. നമ്മളല്ലാതെ മറ്റാരാണ് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ളത്? വിദേശ രാജ്യങ്ങളെ നാണിപ്പിക്കുന്ന തരത്തിലാണ് കോഴിക്കോട് ബീച്ചിൻ്റെ പുതിയ മാതൃക വരുന്നത്. കാരണം ഞാൻ നോക്കുമ്പോൾ കുറേ ട്രെയിനിൻ്റെ ബോഗി പോലുള്ള കുറേ സംഗതികൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. ഞാൻ കരുതി ട്രെയിനിൻ്റെ ബോഗിയാണെന്ന്. ആരും തെറ്റിദ്ധരിക്കും, ട്രെയിനിൻ്റെ ബോഗി എന്ന് വിചാരിക്കും. പക്ഷേ ചെറു കടകളാണ്. ആ കടകളൊക്കെ ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കോഴിക്കോട് ബീച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ കോഴിക്കോട് ബീച്ചിൽ. ഇടയ്ക്കൊക്കെ ഞാൻ പോവാറുണ്ട്. എൻ്റെ വിഷമഘട്ടങ്ങളിലൊക്കെ കടലമ്മയെ കണ്ട് ആ വിഷമമൊക്കെ പറഞ്ഞ് ഞാൻ തിരിച്ചു പോരാറാണ് പതിവ്. കാഴ്ചകളങ്ങനെ വ്യത്യസ്തമായ കാഴ്ചകളിങ്ങനെ കണ്ണിലൂടെ കടന്നു പോകുമ്പോഴും കണ്ണീരണിയിക്കുന്ന ചില കാഴ്ചകൾ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതെ, ഒരു കുട്ടി കുറച്ച് ബലൂണുമായിട്ട് എല്ലാവരുടെ അരികിലേക്ക് പോവുകയാണ്. ഒരു ബലൂൺ വാങ്ങും, അരച്ചാൺ വയറിന് വേണ്ടിയിട്ടാണ് എന്ന് ആരും ചിന്തിക്കുന്നില്ല. അവൻ എന്തെല്ലാമൊക്കെയോ പിറുപിറുത്ത് ദൂരേക്ക് നടന്നു നീങ്ങുകയാണ്. ആ കാഴ്ചയും എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എല്ലാതരം കച്ചവടക്കാരും ഉണ്ട്. ചാരിറ്റി തട്ടിപ്പ് നടത്തുന്നവർ വരെ വിലസുന്നുണ്ട് എന്നുള്ളത് വസ്തുതാപരമായൊരു കാര്യമാണ്. പണ്ടൊക്കെ പനമട്ടലിൽ ഇരുന്നിട്ടാണ് നമ്മളൊക്കെ ഊരുക എന്നൊക്കെ പറയും, ഇല്ലേ? ഇന്ന് കുട്ടികൾക്ക് ഊരാൻ ഒരു സംഗതിയൊക്കെ ഉണ്ട്. അതും കോഴിക്കോട് ബീച്ചിലുണ്ട്. അത് കാറ്റൊഴിച്ച് വെച്ചതായിരുന്നു. അതിന് കാറ്റടിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാറ്റടിച്ച് അതിനെ കെട്ടി നിർത്തുന്ന കാഴ്ച. നമ്മൾ ചില ഉത്സവത്തിനൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ കാണുന്നത്. എല്ലാം അടങ്ങിയതാണ് കോഴിക്കോട് ബീച്ച് എന്നുള്ളതാണ് വസ്തുതാപരമായൊരു കാര്യം. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഒന്ന് നമ്മുടെ കോഴിക്കോട് ബീച്ചിലേക്കും പോകുന്നത് നല്ലതായിരിക്കും.